ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത ഒരു എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ റേഞ്ചിൻ്റെ ഇഷ്യൂ ഉണ്ട്, അത് കാരണം എപ്പോഴത്തേക്ക് അപ്ലോഡ് ആവുമെന്നോ ഒന്നും ഒരു ഐഡിയ ഇല്ല. മാക്സിമം ഞാൻ ഫാസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും കേട്ടോ. എന്താണെന്ന് അറിയില്ല, രണ്ട് ദിവസമായിട്ട് എൻ്റെ സിമ്മിൻ്റെ കംപ്ലൈൻ്റ് ആണോ അല്ലെങ്കിൽ റേഞ്ചിൻ്റെ ഇഷ്യൂ ആണോ എന്തോ, എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പെട്ടെന്ന് ഒരു ഒമ്പതര ആകുമ്പോഴത്തേക്കും ഡാറ്റ തീർന്നു എന്നാണ് കാണിക്കുന്നത്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ഈ കടയിൽ വന്ന് നിൽക്കുന്ന ആളുടെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്, എന്തിനാണ് ഇവിടെ വന്ന് എൻ്റെ വീടിൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രയോട് അയാൾ പറയുകയാണ്, ആ ഞാനേ പലിശക്കൊക്കെ കടം കൊടുക്കുന്ന ആളാണ്, എന്തായാലും ഈ കടയൊന്ന് നോക്കാനായിട്ട് വന്നതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, എന്തിനീ കട നോക്കുന്നത്, അതിനും വേണ്ടി ഈ കടയിൽ എന്താ ഇരിക്കുന്നതെന്ന് അയാളോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ രേവതി വരികയാണ്. അപ്പോൾ രേവതിക്ക് മനസ്സിലായി ആ പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആൾ രേവതിയുടെ അനിയത്തി ഏർപ്പാടാക്കിയ ആളാണെന്നുള്ളത് മനസ്സിലാവുകയാണ്. അങ്ങനെ ഇയാൾ രേവതിയോട് പറയുകയാണ്, മോളെ നീ സ്വന്തമായിട്ട് കടയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, നല്ല രീതിയിൽ വ്യാപാരം ഉണ്ടെന്ന് തോന്നുന്നു, എന്തായാലും നീ പറഞ്ഞതുപോലെ തന്നെ ഇരുപതിനായിരം രൂപ തരാം, ഇന്ന രീതിയിലാണ് പലിശ അടയ്ക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞും കൊടുക്കുകയാണ്. അങ്ങനെ രേവതിക്കും ഭയങ്കര സന്തോഷമാവുകയാണ്, കാരണം സച്ചിക്ക് ഒരു കാറ് മേടിക്കാനായിട്ടുള്ള പൈസ ഇവിടെ ഒക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതി പൈസ മേടിക്കുക. അപ്പം ഇതൊക്കെ കണ്ടിട്ടും ചന്ദ്രയ്ക്ക് മനസ്സിലാവുന്നില്ല രേവതി എന്തിനാണ് പൈസ മേടിക്കുന്നതെന്ന്. ഇയാളങ്ങ് പോയതും രേവതിയോട് ചോദിക്കുകയാണ്, അല്ല ഇപ്പോഴല്ലേ നീ കൈ നിറച്ച് സമ്പാദിച്ചത്, എന്നിട്ടും നിനക്ക് പൈസക്ക് കടം മേടിക്കണോ, എന്താ സമ്പാദിച്ചത് മുഴുവൻ നിന്റെ വീട്ടിൽ കൊണ്ടുപോയി നിന്റെ അമ്മയ്ക്ക് കൊടുത്ത് തീർത്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അമ്മേ ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ പറയാനായിട്ട് അമ്മയ്ക്ക് നാണാവില്ലേ, എൻ്റെ അമ്മയുണ്ടല്ലോ അധ്വാനിച്ചാണ് കുടുംബം നോക്കുന്നത്, അമ്മയ്ക്ക് എൻ്റെ ഒരു രൂപ പോലുടെ പോലും ആവശ്യമില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഇതേ മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടാന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, എന്ത് കാര്യത്തിന്, എന്ത് കാര്യത്തിനാണെങ്കിലും നീ തുറന്നു പറയുമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അതെന്ത് കാര്യത്തിന് വേണമെങ്കിലും ആയിക്കോട്ടെ, കുറച്ച് സമയം കഴിയുമ്പോൾ അമ്മയ്ക്ക് തന്നെ മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഈ പൈസയായിട്ട് നേരെ കാർ സ്റ്റാൻഡിൽ ചെല്ലുകയാണ്. എന്നിട്ട് കൂട്ടുകാരനോട്, സച്ചിയുടെ കൂട്ടുകാരനോട് പറയുകയാണ്, ചേട്ടൻ നമ്മൾക്ക് പൈസയൊക്കെ ഒത്തിട്ടുണ്ട്, ചേട്ടനൊരു കാര്യം ചെയ്യ്, സച്ചിയേട്ടനോട് മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണ് ഈ കാർ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറഞ്ഞുകൊണ്ട് ആ കാറൊന്ന് കാണിക്കാൻ കൊണ്ടുപോകും, സച്ചിയേട്ടൻ ഓക്കെ ആണെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം രജിസ്ട്രേഷൻ ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചിയുടെ കൂട്ടുകാരൻ പറയുകയാണ്, ഓ സർപ്രൈസ് കൊടുക്കാനല്ലേ, അതൊക്കെ നമുക്ക് സെറ്റാക്കാം, പിന്നെയില്ലേ മോൾ എന്തിനിങ്ങനെ കറങ്ങി മൂക്കി തൊടുന്നത്, പെട്ടെന്ന് ആ സച്ചിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതിയില്ലേ, അവന് സന്തോഷമാവില്ലേ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി ചേട്ടന് സച്ചേട്ടനെ കുറിച്ചിട്ട് അറിയാലോ, ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. സച്ചേട്ടന് മറ്റുള്ളവർ സന്തോഷമായിട്ടിരിക്കുന്നതാണ് താല്പര്യം. അദ്ദേഹത്തിൻ്റെ സന്തോഷത്തെക്കുറിച്ച് അദ്ദേഹം ചിന്തിക്കില്ല. ഇപ്പം ഞാൻ ഇത്രയും പൈസയൊക്കെ മാല കെട്ടി ഉണ്ടാക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ പോകുന്നു ആ പൈസക്കെന്ന് കേൾക്കുമ്പോൾ സച്ചേട്ടൻ പറയും, നീ അത് നിൻ്റെ കയ്യിൽ തന്നെ വെച്ചോ, അല്ലെങ്കിൽ വീട്ടിൽ കൊടുത്തോ, അല്ലെങ്കിൽ മാലയോ വളയോ എന്താണെന്ന് വെച്ചാൽ മേടിച്ചോ, ഇതൊന്നും കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സർപ്രൈസായിട്ട് കാറ് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചതെന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ കാറ് സച്ചിനെ കൊണ്ട് നോക്കിപ്പിക്കാം എന്നൊക്കെ പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ശ്രുതിനെ കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ കൂട്ടുകാരിയോട് പറയുകയാണ്, അത് പിന്നെ ഉണ്ടല്ലോ എൻ്റെ അമ്മായിയമ്മയുടെ അടുത്തേക്ക് രേവതി പൈസയായിട്ട് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷനായിടി. കാരണം എങ്ങാനും എൻ്റെ അമ്മായിയമ്മയ്ക്ക് കുറച്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വില ഇടിഞ്ഞേനെ. അല്ലെങ്കിൽ തന്നെ വർഷം വന്നതിന് ശേഷം എനിക്ക് വലിയ വിലയൊന്നുമില്ല. അതിനിടയിലാണ് ഇപ്പോൾ രേവതിയും കൈ നിറച്ച് സമ്പാദിക്കാൻ തുടങ്ങിയത്. എൻ്റെ പൊന്നോ, ഞാനൊന്നും ഇല്ലാണ്ടായിപ്പോയി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് രേവതിയുടെ കൂട്ടുകാരിയും ഇരിക്കുന്ന സമയത്താണ് പുറത്തു നിന്ന് വേഗം തന്നെ ഇവരുടെ ഒരു സ്റ്റാഫ് ഓടി വരുന്നത്. മേഡം, നിങ്ങളുടെ ഭർത്താവ് പുറത്ത് വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഓ ആണോ, ശരി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയുടെ കൂട്ടുകാർ പറയുകയാണ്, എടി നീ ഇതെന്ത് ലൈറ്റായിട്ട് എടുക്കുന്നത്, എടി ഇപ്പോഴല്ലേ നിൻ്റെ അമ്മായിയമ്മയുടെ പേര് മാറ്റിയത്, ഇതെങ്ങാനും ശ്രുതി കണ്ടു കഴിഞ്ഞാൽ ഇത് മതി പ്രശ്നത്തിനെന്ന് പറയുകയാണ്. വേഗം തന്നെ ശ്രുതി ആകെ ഞെട്ടും കേട്ടോ. ശ്രുതി ഓടിച്ചെന്ന് നോക്കുമ്പോഴത്തേക്കും ശ്രുതി ഇതൊക്കെ കണ്ടിട്ടുണ്ട്. ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ശ്രുതി ശ്രുതിയോട് ചോദിക്കുകയാണ്, എന്തിനാ എന്തിനാ എൻ്റെ അമ്മയുടെ പേര് മാറ്റിയിട്ട് ഇവിടെ ഗ്രീൻലാൻഡ് എന്നൊക്കെ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്, എൻ്റെ അമ്മയുടെ പേര് എന്തിനാ ഇവിടെ നിന്ന് മാറ്റിയെന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ ശ്രുതി പറയുകയാണ്, അത് പിന്നെ അത് പിന്നെ ശ്രുതി ഞാൻ നിന്നോട് പറയണമെന്ന് വിചാരിച്ചതാ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്കിടയിൽ കുറച്ച് വഴക്കും കാര്യങ്ങളൊക്കെ വന്നത് കാരണം പറയാൻ വിട്ടുപോയതാണെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്ത് പറയാൻ, എന്ത് കാര്യം നിനക്ക് എന്നോട് പറയാനായിട്ടുള്ളത്, എൻ്റെ അമ്മയുടെ പേരല്ലേ കിടന്നിരുന്നത്, അത് വളരെ നന്നായിരുന്നല്ലോ, ഇപ്പം എന്തിനാ നിനക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പേരൊക്കെ മാറ്റുന്നത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, അങ്ങനെയല്ല ശ്രുതി, ഞാനിപ്പോൾ ഈ കമ്പ ഈ ഒരു ബ്യൂട്ടി പാർലർ മറ്റൊരു ബ്യൂട്ടി പാർലറുമായിട്ട് മെർജ് ചെയ്തിരിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയോട് ശ്രുതി ചോദിക്കുകയാണ്, ഓ അങ്ങനെയാണോ, അപ്പോൾ പൈസയൊക്കെ നിനക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ, നീ ഇപ്പോൾ ഇവിടുത്തെ സ്റ്റാഫായിരിക്കുമല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഏയ് അങ്ങനെയല്ല, ഞാനും ഈ കം ഈ ബ്യൂട്ടി പാർലറിൻ്റെ ഒരു ഓണറാണ്, ഞങ്ങളിത് തരത്തിലൊക്കെ ഒരുപാട് ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നിനക്കെന്ത് ഇതുകൊണ്ട് ലാഭം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ കച്ചവടം കൂടുതലായിട്ട് വരും, മാത്രമല്ല അവരുമായിട്ട് മെർജ് ചെയ്തുകൊണ്ട് ഒരുപാട് ഒരുപാട് ബ്രാഞ്ചുകൾ പെട്ടെന്ന് പെട്ടെന്ന് ഓപ്പൺ ആക്കാൻ പറ്റും, ആ ബ്രാഞ്ചിനൊക്കെ ശ്രുതിയുടെ അമ്മയുടെ പേര് തന്നെയായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി തണുക്കുക കേട്ടോ. ശ്രുതി പറയാണ്, ഓ അങ്ങനെയായിരുന്നല്ലേ, സത്യം പറഞ്ഞ് ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് പേടിച്ചു പോയി ശ്രുതി, ശ്രുതി, നമുക്കെന്തായാലും ഇക്കാര്യം വീട്ടിൽ പറയണം, ഞാൻ എന്തായാലും അമ്മയുടെ അടുത്ത് ചെന്ന് ഇക്കാര്യം പറയട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രു ശ്രുതി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി ശ്രുതിക്കാണെങ്കിൽ സമാധാനമാവാണ്. ശ്രുതി കൂട്ടുകാരിയോട് പറയുകയാണ്, ഓ ഞാൻ വിചാരിച്ചതുപോലെ പ്രശ്നങ്ങളൊന്നും നടന്നില്ല, ശ്രുതി എന്തായാലും വിശ്വസിച്ചു, സമാധാനമായി എന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാർ പറയുകയാണ്, സമാധാനമായി, ഇതെങ്ങാനും നിന്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ നിന്റെ അമ്മായിയമ്മ ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നം ചില്ലറയൊന്നും ആയിരിക്കില്ല, നീയും കൂടെ ചെന്ന് സമാധാനിപ്പിക്കാവുന്ന രീതിയിലൊക്കെ പറഞ്ഞൊന്ന് മനസ്സിലാക്കാൻ പറയുകയാണ്. അങ്ങനെ ശ്രുതിയും ഓടി പിടഞ്ഞ് വരികയാണ് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ആദ്യം തന്നെ ശ്രുതിയാണ്. ശ്രുതി വന്നിട്ട് എല്ലാവരെയും വിളിക്കുകയാണ്, എടാ സച്ചി ഇങ്ങ് വന്നേടാ, രേവതി ഇങ്ങ് വന്നേ, അമ്മ അച്ഛ വർഷേ അതുപോലെ തന്നെ ശ്രീകാന്ത് എല്ലാവരും ഇങ്ങ് വാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, അല്ല ഇവനിതെന്ത് പറ്റി ആൾക്കാരെ വിളിച്ചു കൂട്ടുന്നത്? ഇനി നേരത്തെ പറഞ്ഞത് മാതിരി വല്ല ഉഗാണ്ടയിലോ അവന് ജോലി കിട്ടിയോ പൈസ കൊടുത്ത് കിഴക്കേറുന്ന രീതിക്ക്, അല്ലെങ്കിൽ ഇവന് എവിടെന്നെങ്കിലും പൈസ കളഞ്ഞു കിട്ടിയോ, ഇനി അത് പറയാൻ വേണ്ടിയിട്ടാണോ വിളിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും വരികയാണ്. എന്താ എന്താടാ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ശ്രുതി ശ്രുതി ചെയ്ത കാര്യം എന്താണെന്ന് അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും സച്ചി ചോദിക്കുകയാണ്, എന്താ നിന്നിട്ടേച്ച് അവൾ ഓടിപ്പോയോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ദേ സച്ചി നീ വായടച്ച് മിണ്ടാതിരിക്കും, ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞു തീർക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രനും പറയുകയാണ്, സച്ചി പറയാനുള്ളത് അവൻ പറയട്ടെ, നീ ഒന്ന് മിണ്ടാതിരിക്കാൻ പറയുകയാണ്. ആ എന്താ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ശ്രുതി നമ്മുടെ ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, അത് മറ്റൊരു പാർലറുമായിട്ട് മെർജ് ചെയ്തിരിക്കുകയാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയ്ക്ക് ആദ്യമൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാനിന്ന് ബ്യൂട്ടി പാർലറിൽ പോയപ്പോഴാണ് അമ്മേ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത്. ഇത്രയും കാലം ചന്ദ്രാസ് ബ്യൂട്ടി വേൾഡ് എന്നായിരുന്നല്ലോ, ഇപ്പോൾ അതെല്ലാം മാറി ഒരു ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ബ്യൂട്ടി പാർലറിൻ്റെ പേരിട്ടിരിക്കുന്നത്. ഞാനിത് കണ്ടപ്പോൾ അതിശയിച്ചു എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും ചന്ദ്രയുടെ മുഖത്ത് അങ്ങോട്ട് ഭാവം മാറാൻ തുടങ്ങി, കലി കയറാൻ തുടങ്ങി. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് ശ്രുതി ഓടിപ്പിടഞ്ഞ് വരികയാണ്. അപ്പം ചന്ദ്ര ശ്രുതിനെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കാട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ചന്ദ്രനോട് ശ്രുതി പറയുകയാണ്, എല്ലാവരോടും ഞാൻ തന്നെ പറയാനാണ് വിചാരിച്ചത്, പക്ഷേ സാഹചര്യം അനുസരിച്ച് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. ആ അതെ, ഞാൻ മറ്റൊരു ബ്രാഞ്ചുമായിട്ട് ഞാൻ മെർജ് ചെയ്തു, അപ്പം എനിക്ക് കൂടുതൽ പ്രോഫിറ്റും കിട്ടും, മാത്രമല്ല ഒരുപാട് ബ്രാഞ്ചുകൾ വേറെയും തുടങ്ങും, അപ്പം ആൻറ്റിയുടെ പേര് തന്നെ വെക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഈ പേര് മാറ്റിയിരിക്കുന്നത് നമ്മുടെ സച്ചി നേരത്തെ അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം സച്ചി പറയുകയാണ്, ഓഹോ ഇപ്പം അമ്മയുടെ പേരിലല്ല ബ്യൂട്ടി പാർലർ രേവതി, ഇപ്പം നമ്മുടെ പെട്ടിക്കട മാത്രമാണ് അമ്മയുടെ പേരിലുള്ളത്, ബ്യൂട്ടി പാർലർ ഇപ്പം അമ്മയുടെ പേരിലല്ലാന്ന് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കേട്ട രേവതി സച്ചിനെ നോക്കിയിട്ടൊന്നും മിണ്ടാതിരിക്കുന്നു പറയുക കേട്ടോ. അപ്പം ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ഞാനും അമ്മ ആൻറ്റിയുടെ പേര് മാറ്റണമെന്നൊന്നും വിചാരിച്ചതല്ല, പക്ഷെ മെർജ് ചെയ്യുമ്പോൾ മാറ്റാതെ യാതൊരു നിവൃത്തിയുമില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിനോട് സച്ചിൻ ചോദിക്കുകയാണ്, എങ്കിൽ പിന്നെ നിനക്കും മെർജ് ചെയ്തൂടെ രേവതി, ഏ നിനക്കും പേര് മാറ്റുമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ഞാനങ്ങനെ ചെയ്യുമൊന്നുമില്ല, കാലാകാലം അമ്മയുടെ പേര് തന്നെ ഞാൻ എൻ്റെ കടയ്ക്ക് വെക്കുകയുള്ളൂ, വേറൊരു പേരും ഞാൻ വെക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു താങ്ക് കൊടുക്കാം കേട്ടോ.
അപ്പം ഇത് കേട്ടത് ചന്ദ്രയുടെ മുഖത്ത് കുറേയും കൂടെ ദേഷ്യം ശ്രുതിയോട് തോന്നുക കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവാണ്. എന്ത് പറയുന്നു ഇത് പറയുന്നു ഒരു പിടിയില്ല. പെട്ടെന്ന് തന്നെ ചന്ദ്ര സച്ചിയുടെ മുന്നിൽ ദേഷ്യമില്ലാന്ന് കാണിക്കുന്ന രീതിക്ക് ശ്രുതിയോട് സംസാരിക്കുകയാണ്. മോളെ ശ്രുതി, നീ എന്തെങ്കിലും ഉദ്ദേശിക്കാതെ അങ്ങനെയൊന്നും ചെയ്യൂല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും നീ വിഷമിക്കുകയൊന്നും വേണ്ട. നിനക്ക് ഇനിയും ബ്രാഞ്ചുകൾ തുടങ്ങാലോ. അപ്പോൾ ബ്രാഞ്ചുകൾ തുടങ്ങുമ്പം എൻ്റെ പേരിട്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ഹോ ഒരു കണക്കിന് അവരെ സമാധാനിപ്പിച്ചിട്ടുണ്ട്, അല്ലായിരുന്നെങ്കിൽ ഇനി ഏത് രീതി പ്രതികരിക്കും എന്നോർത്തിട്ട് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന് ശ്രുതി മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിനോട് ഫ്രഷപ്പ് ആകാൻ പറഞ്ഞ് ചന്ദ്ര റൂമിലേക്ക് വിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതേ ചന്ദ്രയും റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുകയാണ്, ആരോട് ചോദിച്ചിട്ടാടി നീ എൻ്റെ പേര് ബ്യൂട്ടി പാർലറിൽ നിന്ന് മാറ്റിയെന്ന് ചോദിക്കുക കേട്ടോ. ശ്രുതി അങ്ങ് കിട്ടുകിട്ടാന്ന് വിറക്കാണ്. നിനക്ക് ആരാടി ആരാടി ഇത്രയും രൂപ തന്നത് ബ്യൂട്ടി പാർലർ തുടങ്ങാനായിട്ട്? എൻ്റെ വീട് എൻ്റെ വീട് പണയം വെച്ചിട്ടാണ് നിനക്ക് ആവശ്യമായിട്ടുള്ള പൈസ ഞാൻ എണ്ണി എണ്ണി തന്നത്. എന്നിട്ട് എന്നോട് ചോദിക്കാതെ നീ ബ്യൂട്ടി പാർലറിൻ്റെ പേര് മാറ്റുമല്ലോ മാറ്റുമല്ലേ? എൻ്റെ മുതലും കൊണ്ട് എൻ്റെ പൈസയും കൊണ്ട് തുടങ്ങിയ സ്ഥാപനത്തിൽ എനിക്കല്ലേടി അവകാശം എന്ന് പറഞ്ഞു ചന്ദ്ര അങ്ങ് നീ തുടങ്ങ കേട്ടോ. അപ്പോഴേക്കും ശ്രുതി അങ്ങ് വിറച്ചു പോവാ. ശ്രുതി പറയാണ്, അമ്മേ ആൻറ്റി ഞാനതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, പറഞ്ഞല്ലോ ഞാൻ മെർജ് ചെയ്തതാണ് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി കിടന്നങ്ങ് വിറക്കാണ്. ചന്ദ്രയാണെങ്കിൽ വിടുന്ന ലക്ഷണമുണ്ട്. ചന്ദ്രയുടെ രൂപവും കോലവും ഭാവവും എല്ലാം മാറുകയാണ് കേട്ടോ. അടുത്ത സീനിൽ സച്ചിനെ കാണിക്കുകയാണ്. സച്ചി സച്ചിയുടെ അച്ഛനോട് പറയുകയാണ്, അച്ഛാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവർ ബ്യൂട്ടി പാർലറിൻ്റെ പേര് മാറ്റിയെന്ന്, ഞാൻ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടെ പ്രശ്നം ഉണ്ടായേനെ, ഇപ്പം അമ്മ നൈസായിട്ടല്ലേ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രനും പറയുകയാണ്, ആ അതാണ് ഞാനും ആലോചിക്കുന്നത്, അവളുടെ പേര് മാറ്റിയെന്ന് അറിഞ്ഞിട്ട് പോലും വലിയ ഭാവവ്യത്യാസമൊന്നും തോന്നുന്നില്ല. അപ്പം സച്ചി പറയുകയാണ്, അമ്മയല്ലേ മനസ്സിൽ നല്ല ദേഷ്യം ഉണ്ടാവും, പിന്നെ നമ്മളെ കാണിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് പണക്കാരിയായിട്ടുള്ള അമ്മയായിട്ട് തേടി കണ്ടുപിടിച്ച മരുമകളെ മറ്റുള്ളവരുടെ മുമ്പിൽ കുറയ്ക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് മനഃപൂർവ്വം ഒന്നും മിണ്ടാതെ പോയിരിക്കായിരിക്കുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയും അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും നമ്മുടെ ചന്ദ്രനെ കാണിക്കുകയാണ്. കലിതുള്ളി നിൽക്കുന്ന ചന്ദ്ര. ചന്ദ്ര പറയുകയാണ്, നിന്റെ തോന്നിയാസം ഇവിടെ നടക്കുമെന്നാണോടി നീ വിചാരിക്കുന്നത്? ഏ ഞാൻ ഓണറായിരിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ പേരുള്ള പാർലർ മാറ്റുമ്പോൾ നീ എന്നോട് ചോദിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ശ്രുതിക്ക് കുറച്ച് ദേഷ്യം വരാണ്. ശ്രുതി പറയുകയാണ്, ആൻറ്റി ശരിയാണ്, കട തുടങ്ങാനായിട്ട് ആൻറ്റിയുടെ പേരിൽ ആൻറ്റിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് തന്നെയാണ് ഞാൻ കട തുടങ്ങിയത്. അതിനുശേഷം എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പണം മേടിച്ച് ആൻറ്റിക്ക് ഞാൻ തിരിച്ചു തന്നില്ലേ, അത് സെറ്റിൽഡ് ചെയ്തില്ലേ, പിന്നെയും ഇങ്ങനെ പറയുന്നത് ശരിയാണെന്ന് ചോദിക്കുക കേട്ടോ. ഇത് കേട്ടതും ചന്ദ്രക്ക് കുറച്ചുകൂടെ ദേഷ്യം വരാണ്. ചന്ദ്ര പറയുകയാണ്, എന്താടി എന്താടി നീ പറഞ്ഞത്? നിനക്ക് വേണ്ടി ഞാൻ എന്തോരം നാണം കെട്ടടി ഇവിടെ, എല്ലാവരുടെയും മുന്നിൽ തല കുനിക്കാനായിട്ട് നീയാണ് എനിക്ക് ഇട വരുത്തിയത്. ഇതൊന്നും നീ ഓർക്കുന്നില്ലല്ലേ? എന്നിട്ട് നിന്റെ കടയിലെ മുടി വെട്ടി എറിയുന്നത് മാതിരി നീ എൻ്റെ പേര് തൂക്കി എറിഞ്ഞിരിക്കുന്നു. ദേ, ഇതെനിക്ക് തരാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഷോക്കാണ്. കണ്ടില്ലേ, സച്ചിയും രേവതിയും എല്ലാവരും എന്നെ കാർക്കിച്ച് തുപ്പുന്നത് പോലെ സംസാരിക്കുന്നത്. ഇതിനൊക്കെ കാരണം നീ തന്നെയാണ്. നിന്റെ അച്ഛൻ മലേഷ്യയിലെ മലേഷ്യയിലാണെന്ന് എപ്പോഴും പറയുന്നത് കേൾക്കാലോ. എന്നിട്ട് എവിടെയാണ് നിന്റെ അച്ഛൻ? ഇതുവരെ നിന്റെ അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ടോ? ഞാനല്ല മറ്റേതെങ്കിലും അമ്മായിമ്മമാരാണെങ്കിൽ തീർച്ചയായിട്ടും ചോദിച്ചുകൂടെ പ്രശ്നം ഉണ്ടാവില്ലേ? ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? കാരണം എന്താണെന്നറിയാമോ, നിന്നെ ഞാനായിട്ട് കണ്ട് കൂട്ടിക്കൊണ്ട് വന്ന മരുമകളായത് കൊണ്ടിട്ടും എൻ്റെ മകൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടിട്ടുമാണ്. പക്ഷേ നീ എൻ്റെ അടുത്ത് വേഷം കെട്ട് കെട്ടാന്ന് നീ വിചാരിക്കരുത്. ഇതെന്നോട് മറച്ച് നീ ചെയ്തു. ഇതാണ് ഏറ്റവും അവസാനമായിട്ട് നീ ചെയ്യുന്ന കാര്യം. ഇനി മേലാൽ എന്നോട് ഒരു കാര്യം മറക്കരുത്. എപ്പോഴും ഇവളെന്താണ് സന്തോഷിച്ചിരിക്കും, ചിരിച്ചുകൊണ്ടിരിക്കും, എന്നോട് ഭയങ്കര സ്നേഹമാണ് എന്നൊക്കെ കരുതിക്കൊണ്ട് ഇനി മേലാൽ എന്നെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യം നീ ചെയ്താ ഈ ചന്ദ്ര ആരാണെന്നുള്ളത് നീ അറിയും എന്ന് പറയാം കേട്ടോ. അങ്ങനെ ചന്ദ്ര റൂമിൽ നിന്ന് പോവാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ ചെയ്യുന്ന ഈ ചന്ദ്രയുടെ ഡയലോഗ് പറയാനായിട്ടാണ്. ഭയങ്കര അർത്ഥം കുറിച്ചുള്ള ഡയലോഗുകളല്ലേ, അത് കാരണം. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലോട്ട് തന്നെ തിരിച്ചു വരാം. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ഇതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുക കേട്ടോ. ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ, ഇത്രയും നിസ്സാര കാര്യം ഞാൻ ചെയ്തിട്ട് അവരിത്രയധികം പ്രതികരിച്ചെങ്കിൽ ഇനി എന്നെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഏത് രീതിയിലായിരിക്കുമോ ദൈവമേ എന്നിങ്ങനെ ശ്രുതിയും മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിനെയാണ്. അപ്പോൾ സ്റ്റാൻഡിലാട്ടോ സച്ചി. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ പറയുകയാണ്, എടാ സച്ചി, നീ ഒന്ന് വന്നേ, എൻ്റെ കൂട്ടുകാരനെ ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് മേടിക്കാനായിട്ട് ഷോറൂമിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അവന് കണ്ടിഷ്ടപ്പെട്ടു. ഇനി നീ ഒന്ന് കണ്ട് നോക്കിയിട്ട് ഓടിച്ചൊക്കെ ഒന്ന് നോക്ക്, അത് നല്ലതാണെങ്കിൽ അവനോട് എടുക്കാൻ പറയാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, നിൻ്റെ കൂട്ടുകാരനോ, നീ തന്നെ പോയി നോക്കിയാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാരൻ പറയുകയാണ്, ഏയ് അത് ഞാൻ നോക്കിയാൽ ശരിയാവില്ല, നിനക്കല്ലേ കാറിനെ കുറിച്ച് എ ടു സെഡ് അറിയാവുന്നത്, നീ തന്നെ വാന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിയായിട്ട് ഷോറൂമിൽ പോവാണ്. അപ്പോൾ സച്ചിനോട് ഈ കാറാണെന്ന് പറയുമ്പോൾ സച്ചിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കാറ്. അപ്പോൾ സച്ചി ഓടിച്ചു നോക്കിയിട്ട് പറയുകയാണ്. അപ്പോൾ രേവതിയും അവിടെ ഒളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഓടിച്ചു നോക്കിയിട്ട് പറയുകയാണ്, ആ ഇത് അടിപൊളി കാറാണ്, സെക്കൻഡ് ആണെന്നൊന്നും തോന്നില്ല, ഫസ്റ്റ് പോലെ തന്നെയുണ്ട്, വലിയ കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല ഈ കാറിന്. എന്തായാലും നിൻ്റെ കൂട്ടുകാരനോട് മേടിച്ചോന്ന് നീ പറഞ്ഞോടാ. ഈ കാർ ഒന്ന് രണ്ട് തവണ ഞാൻ വന്ന് നോക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തന്നെ ഈ കാർ എടുത്തേനെ. എന്ത് ചെയ്യാനാ, എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതെയായിപ്പോയി. എന്തായാലും നിൻ്റെ കൂട്ടുകാരനുണ്ടല്ലോ, ഇത് മേടിക്കുന്ന കൂട്ടുകാരൻ, അവൻ ലക്കിയാണെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഈ കാർ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ അവനോട് പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. ഒച്ചയെടുത്ത് പറയുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, നീ എന്തിനാ ഇങ്ങനെ ഒച്ചയെടുത്തുകൊണ്ട് പറയുന്നത്? ആ അല്ല, ഞാനങ്ങനെ ഒച്ചയെടുത്ത് പറഞ്ഞാലാണല്ലോ എൻ്റെ കൂട്ടുകാരന് ഇത് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രേവതി അവിടെ ഒളിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ സച്ചി പറയാണ്, ശരി അത് മേടിച്ചോളാൻ പറയുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാരൻ വിളിച്ച് പറയുകയാണ്, ആ സച്ചിക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു, മേടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് വല്ല ബോധക്കേട് സംഭവിച്ചോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സച്ചി തിരിച്ചു വരികയാണ്. അടുത്ത സീനിൽ നമ്മുടെ രേവതിനെ കാണിക്കുക. അപ്പോൾ രേവതിയാണെങ്കിൽ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സച്ചിനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അങ്ങനെ സച്ചി വീട്ടിലോ നോക്കുമ്പോൾ രേവതിയോട് ചോദിക്കുക, അല്ല നീ എന്താണ് പുതിയ ഓട്ടോ പോലെ പുതിയ സാരിയെ കൊടുത്ത് പളപളാന്ന് മിന്നി നിൽക്കുന്നത് എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ദേ കണ്ടോ, ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയതിന് ശേഷം നിങ്ങളുടെ ഓട്ടോ ബുദ്ധി തലേന്ന് പോകുന്നില്ല, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു സ്ഥലം വരെ പോകണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചു വരുത്തിയെന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ഏത് സ്ഥലം, എവിടെ പോണ കാര്യം നീ പറയുന്നത്? നമുക്ക് രണ്ടുപേർക്കും കൂടി അമ്പലത്തിൽ പോകണമെന്ന് പറയുകയാണ്. എന്തിനാ ഒരു വഴിപാടുണ്ടെന്ന് പറയുമ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നെ ഇനി നിന്നെ തലയിൽ വെച്ച് നടക്കുന്ന വല്ല വഴി വഴിപാടാണെങ്കിൽ ഞാനെങ്ങും വരുന്നില്ല കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഓ അങ്ങനെയൊന്നും പേടിക്കണ്ട, അതൊന്നുമല്ല, നമ്മുടെ പൂവണ്ടി കാണാതെ പോയി കഴിഞ്ഞപ്പോൾ അത് തിരിച്ചു കിട്ടുകയാണെങ്കിൽ ഞാൻ അവിടെ നിങ്ങളെയും കൂട്ടി വന്നോളാം എന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വഴിപാടാ, നിസ്സാര ഒരു വഴിപാടാ, നിങ്ങൾ എന്തായാലും ഇങ്ങ് വാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എനിക്ക് ഓട്ടോ ഉണ്ട്, എന്തായാലും ദൈവത്തിന് നീ എൻ്റെ പേരിലൊരു ലീവ് ലെറ്റർ കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ലീവ് ലെറ്റർ ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല, വന്നേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിനെ വിളിച്ചുകൊണ്ട് അമ്പലത്തിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പൂ കെട്ടുന്ന അമ്പലമാണ്. അപ്പോൾ അവിടെ രേവതിയുടെ അമ്മേനെ അനിയത്തിനെയും കാണുമ്പോഴത്തേക്കും അവർ വന്നിട്ട് സച്ചിയോട് പറയുകയാണ്, മോനെ നീ കുറേ നാളായില്ലേ വീട്ടിൽ വന്നിട്ട്, അറിയാം വീട്ടിൽ അനിയനായിട്ടുള്ള പ്രശ്നം കാരണം നീ വരാത്തേന്ന്, അങ്ങനെയൊന്നും കരുതരുത്, നീ എന്തായാലും വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഫ്റ്റായിട്ടൊക്കെ സംസാരിക്കുകയാണ്. സച്ചിക്കും ഭയങ്കര സന്തോഷമാവുന്നൊക്കെയുണ്ട്. അപ്പോൾ ഈ സമയത്ത് സച്ചിയുടെ കൂട്ടുകാരനും വണ്ടിയും കൂടെ അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എടാ ഈ വണ്ടി നിൻ്റെ കൂട്ടുകാരന് വേണ്ടിയിട്ടാണെന്നല്ലേ നീ പറഞ്ഞത്, നിൻ്റെ കൂട്ടുകാരൻ എന്തേ ഏ ഈ വണ്ടിയായിട്ട് എന്താ ഇവിടെ വന്നിരിക്കുന്നത്? എടാ വണ്ടി പൂജിക്കാൻ കൊണ്ടുവന്നതാണെന്ന് കൂട്ടുകാരൻ പറയാം കേട്ടോ. അപ്പോൾ രേവതി കണ്ണൊക്കെ വെച്ച് കാണിക്കുക, ഒരു കാരണവശാലും പറയരുത് സച്ചിനോടെന്ന്. അപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, അത് പൂജിക്കാൻ കൊണ്ടുവന്നത് കൂട്ടുകാരനെ അമ്പലത്തിലോട്ട് കയറിപ്പോയിട്ടുണ്ട്, എന്തായാലും ഇപ്പോൾ വരും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയോട് സച്ചി പറയുകയാണ്, ആ എങ്കിൽ ശരി ഞങ്ങളെങ്കിൽ തൊഴുതിട്ട് വരാം, വാ രേവതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ രേവതി പറയുകയാണ്, ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കും കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയുടെ അനിയത്തിയാണെങ്കിൽ വന്നിട്ട് ആ വണ്ടിയിലൊരു പൂമാല കെട്ടുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ കണ്ണിക്കണ്ടവരുടെ വണ്ടിയിൽ പൂമാല കെട്ടുന്നത്, നമ്മുടെ വണ്ടിയല്ലല്ലോ ഇതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതിയുടെ അനിയത്തി പറയുകയാണ്, എനിക്ക് ഓർഡർ കിട്ടിയായിരുന്നു ഏട്ടാ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിൻ പറയുകയാണ്, ഓ അതായിരുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ പൂജാരി ഇറങ്ങി വരികയാണ്. പൂജാരി പറയാണ്, നല്ല കാര്യങ്ങളൊക്കെ സച്ചി മോനെ നിന്റെ ജീവിതത്തിൽ അടിക്കടി നടക്കുന്നുണ്ടല്ലോ എന്ന് പറയാ കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ പറയണം, നല്ല കാര്യമോ, എന്തിനെ കുറിച്ചിട്ടാണാവോ പൂജാരി പറയുന്നത്? ആ മാല കിട്ടി കിട്ടിയ ഓർഡറിനെ കുറിച്ചിട്ടാണോ? ഓ അത് നല്ല കാര്യം തന്നെയാണ് നടന്നത്, അടിക്കടി അങ്ങനെയൊക്കെ നടക്കട്ടെ എന്നിങ്ങനെ സച്ചിൻ പറയാ കേട്ടോ. ആ സമയത്ത് പൂജാരി വേഗം തന്നെ രേവതിനെ വിളിക്കുകയാണ്, മോളെ പൂജ ചെയ്യാറായി, ഈ താക്കോല് നീ പിടിക്കുന്നു പറഞ്ഞുകൊണ്ട് രേവതിയുടെ കയ്യിൽ പൂജിച്ച താക്കോല് കൊടുക്കുക. അപ്പോൾ സച്ചി ഇങ്ങനെ, എന്താ രേവതി എന്തിവിടെ നടക്കുന്നത്, നീ എന്തിനാ കണ്ണിക്കണ്ടവരുടെ താക്കോലൊക്കെ മേടിക്കുന്നതെന്ന് പറയാണ്.
അപ്പോഴേക്കും രേവതി പറയാണ്, ഇത് കണ്ണിക്കണ്ട ഒരു താക്കോലൊന്നുമല്ല, ഇത് സച്ചിയേട്ടൻ്റെ വണ്ടിയാണ് ഇന്നു മുതലെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, സച്ചി പറയാണ്, എന്ത് എൻ്റെ വണ്ടിന്നോ, നീ എന്തൊക്കെയാ പറയുന്നത്, ഇതെങ്ങനെ നീ മേടിച്ചു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചിയുടെ കൂട്ടുകാരൻ പറയാണ്, എടാ പൂകെട്ടി കിട്ടിയ പൈസ ഉണ്ടല്ലോ, അത് വെച്ച് രേവതി ഈ വണ്ടിയാണ് മേടിച്ചതെന്ന് പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്നിട്ട് നീ നീ ആ പൈസ വെച്ച് ഒന്നും ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ്. എല്ലാ പൈസയും എടുത്തോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അതിനിപ്പോൾ എന്താ സച്ചിയേട്ടാ, ഒരു ജോലിയും കൂലിയും ഇല്ലായിരുന്ന എനിക്ക് ഒരു കടയിട്ട് തന്നത് സച്ചിയേട്ടനാണ്. അങ്ങനെ ഒരു സർപ്രൈസ് സച്ചിയേട്ടൻ എനിക്ക് തന്നില്ലേ, അപ്പോൾ ഞാനിത് ചെയ്യുന്നതിൽ എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടല്ല ഞാനിത് ചെയ്തത്, എനിക്കൊരു കുഴപ്പമില്ല. എന്തായാലും ഇന്നു മുതലേ ഓട്ടോയുടെ ഓട്ടോ ഓടിക്കുന്ന സച്ചിയല്ല, കാർ ഓണർ സച്ചിയാണ് വീണ്ടും പഴയതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനോട് വണ്ടി ഓടിച്ച് നോക്കാൻ പറഞ്ഞുകൊണ്ട് രേവതി കയ്യിലേക്ക് താക്കോൽ കൊടുക്കുക. രേവതിയുടെ അമ്മയ്ക്കും അനിയത്തിക്കൊക്കെ സന്തോഷമാവാണ്. രേവതിയുടെ അമ്മ പറയാണ്, എന്നും നിങ്ങളിതുപോലെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കണ്ടാൽ മതി ദൈവമേ എന്ന് രേവതിയുടെ അമ്മയും പറയാണ് കേട്ടോ. അങ്ങനെ സച്ചിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോവാണ്. അങ്ങനെ സച്ചി ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് ഡ്രൈവ് ചെയ്യുകയാണ് രേവതിനെ നോക്കിക്കൊണ്ട്. രേവതിയും സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയും സച്ചിനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ ചന്ദ്രയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് എല്ലാവരും കാണിക്കണമല്ലോ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്ക് എത്രയും വേഗം വൺ ലാക്കിലോട്ടൊക്കെ അടുക്കണ്ടേ. ഏതൊരു യൂട്യൂബറിൻ്റെയും ആഗ്രഹമാണ് ആദ്യം ഒരായിരം പേര് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അത് കഴിയുമ്പോൾ അത് പതിനായിരം ആവുക, പിന്നെ അത് കഴിയുമ്പോൾ ഒരു വൺ ലാക്കിലോട്ടൊക്കെ എത്തുക എന്നുള്ളത്. അപ്പം നമ്മുടെ ഇപ്പോൾ വൺ ലാക്കിലേക്ക് എത്തണമെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതും ഈ വർഷം തീരുന്നതിന് മുമ്പ് എത്തിക്കഴിഞ്ഞാൽ, എത്തില്ല അത് വേറെ കാര്യം, പക്ഷേ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര അധികം സന്തോഷമുണ്ട്. കഴിഞ്ഞൊരു അഞ്ചാറ് വർഷമായിട്ട് നമ്മളുടെ ഒരു കഷ്ടപ്പാടാണത്, നമ്മുടെ ഒരു വലിയ പ്രയത്നമാണ്. പല പല വീഡിയോസ് ഇട്ട് നോക്കി, പല പല കണ്ടൻറ്റുകൾ ചെയ്ത് നോക്കി, പല പല രീതിയിൽ മാറ്റങ്ങൾ വരുത്തി നോക്കി, ഒന്നിലും അങ്ങനെ വലിയ രീതിയിൽ ക്ലച്ച് പിടിക്കുന്നില്ല. ചിലപ്പോൾ ക്ലച്ച് പിടിക്കും, പിന്നെ അതങ്ങ് കൊഴിഞ്ഞു പോകും, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. പിന്നെ ഇപ്പോഴാണ് നമ്മളൊരുവിധം ഒന്ന് നല്ല രീതിയിലൊന്ന് കയറി വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട് ഒരു ലാക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു കഷ്ടപ്പാടിന് ഒരു വലിയൊരു വലിയൊരു പ്രതിഫലമായിരിക്കുള്ളൂ അത്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത്രേ ഉള്ളൂ. ടാറ്റാ.